മാങ്കനി. രചന സുനിൽ KT. മാങ്കനി തൻ മാധുര്യം മനസ്സിനെ നിറച്ചത് കുറച്ചല്ല. എന്നെക്കാൾ എൻ താതനല്ലോ ആ കനികളെ കിനാവു കണ്ടത്. എൻ താതന് ഞാനൊരു മകൾ, പിന്നെ മക്കളെ കൊടുക്കാൻ അമ്മയില്ലാതെയും പോയി. മണ്ണിലും കല്ലിലും എല്ലു മുറിക്കുന്ന താതന്റെ ജീവിതം എനിക്കെന്ന പോലായി. ഉള്ള പറമ്പിൽ മാവിൻ വിത്ത് മുളപ്പിച്ചെൻ അച്ഛൻ വളർത്തി 11 മാവുകൾ. ആകെ തനിക്കെത്ര മക്കളെന്ന് ആരു ചോദിച്ചാലും 12 11 മാവും പിന്നെയേനും അച്ഛനു മക്കളായി തീർന്ന പോലെ. വെള്ളവും വളവും കൃത്യമായി വാങ്ങി എനിക്കൊപ്പം മാവും വളർന്നു പൊങ്ങി. മാങ്കുല വിരിയുമ്പോളൊപ്പം താതന്റെ മുഖവും പൂർണ്ണചന്ദ്രനായി വിരിയുന്ന കാഴ്ച കണ്ടു. ആണ്ടിൽ രണ്ടു വട്ടം പൂക്കുന്ന കായ്ക്കുന്ന മാവുകൾ രണ്ടാം ജന്മത്തിലും ഉണ്ടാവണേ എന്നായി. മാവുകളാണത്രേ എൻ ജീവിതം എന്നച്ഛൻ ഇടതടവില്ലാതുരച്ചിരുന്നു. വേളിക്കായെത്തിയ മാരനും ആ മാങ്കളെ നോക്കിത്തരിച്ചിരുന്നു. മാവും മാങ്ങയും എന്നെയും ചേർത്താ വേളി നടന്നതും കിനാവ് പോലെ. മാമ്പൂ വിരിക്കും മാവിനെ പോലെ എനിക്കും വിരിഞ്ഞൊരു പെൺകിടാത്തി. വിരിഞ്ഞൊരാ പൂവിനെ ഒരു നോക്കു കാണാതെന്നച്ഛൻ പിരിഞ്ഞതോർക്കവയ്യ. 11 മാവിൽ ഒരെണ്ണം വെട്ടി ചിത തീർക്കണം എന്നായി വർത്തമാനം. കരഞ്ഞു തളരുമ്പോൾ തടയാൻ കഴിയുമോ, എതിർക്കാൻ കഴിയുമോ? മാവുകളെൻ്റെ അച്ഛൻ്റെ മക്കളെന്ന് 11-ൽ ഒന്നിനെ വെട്ടിയരിഞ്ഞിട്ട് അച്ഛൻ്റെ ഒപ്പം യാത്രയാക്കി. നിറയെ പൂങ്കുലകളായി നിന്ന 10 മാവുകൾ ഏറെ കരഞ്ഞു കാണും. വസന്തം തീരാതെ വഴിതെറ്റി വന്നൊരാ കാലവർഷം തല്ലിത്തകർത്തു പെയ്തു. മാമ്പൂക്കൾക്കൊപ്പം മഴയത്തൊഴുകിയ കിനാവിനെ ഓർത്ത് മരവിച്ചിരുന്നു പോയി ഞാനും. മാങ്കനിയില്ലാത്ത മാവിനെ പ്രാഗിക്കൊണ്ടെൻ മാരൻ നടന്നുപോയി. കാലവർഷം തെറ്റി വന്നാൽ മാമ്പൂ കൊഴിയുമെന്നും മാമ്പൂ കൊഴിഞ്ഞാൽ ബന്ധവും പൊഴിയുമെന്നും അച്ഛൻ പഠിക്കാത്ത പാഠങ്ങളായ പോൽ. മാവിലെ ഇത്തിൽ കണ്ണിയോ ഞാനെന്ന് ഇപ്പോൾ തിരിച്ചറിവെന്നിലേക്കെത്തിയ പോലായി. വളരും കിടാത്തി മരമാകണോ ഇത്തിൽ കണ്ണിയാകണോ എന്നായി ചിന്തകൾ. രണ്ടു കാലിൽ നടക്കാൻ ജനിച്ചവർ നാൽക്കാലി മൃഗങ്ങളായി മാറിയിടണോ? രണ്ടു കാലിൽ നടക്കാൻ ജനിച്ചവർ നാൽക്കാലി മൃഗങ്ങളായി മാറിയിടണോ? ഇടറാത്ത രണ്ടു കാലത്രേ വേണ്ടത്, പതറുന്ന നിരവധി കാലല്ല വേണ്ടത്. ഇടറാത്ത രണ്ടു കാലത്രേ വേണ്ടത്, പതറുന്ന നിരവധി കാലല്ല വേണ്ടത്.